ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾക്ക് ശേഷം ഇന്നിപ്പോൾ വൈകിട്ട് ഏഴേകാലോടെ രാഷ്ട്രപതി ഭവനിൽ sathyaprathinja നടക്കുകയാണ്. മൂന്നാം വട്ടവും മന്ത്രിസഭയിൽ ഇടം പിടിച്ച പ്രമുഖരാരൊക്കെയാണ്, പുതുമുഖങ്ങൾ ആരൊക്കെയാണ്, ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെ?
നേരത്തെ ജിൽസി പറഞ്ഞതുപോലെ തന്നെ വളരെ തിരക്കിട്ട ചർച്ചകളായിരുന്നു ഡൽഹിയിൽ കഴിഞ്ഞ ദിവസങ്ങളായി നടന്നിരുന്നത്. കാരണം നേരത്തെ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും മോദിയും അമിത്ഷായും ചേർന്ന് തീരുമാനിക്കുന്ന ചില മന്ത്രിമാരായി ആയിരുന്നുവെങ്കിൽ ഇത്തവണ അക്കാര്യത്തിൽ വലിയ ഘടകവിരുദ്ധമായ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. കൂടുതൽ ആളുകളെ, കൂടുതൽ നേതാക്കന്മാരെ കൂടി ഉൾപ്പെടുത്തുകയാണ്. ഘടകകക്ഷികൾക്ക് അവർ ആദ്യം ലോക്സഭാ സ്പീക്കർ ഉൾപ്പെടെയുള്ള പദവികൾ ചോദിച്ചത്, അങ്ങനെ അത് വിലപേശിക്കൊണ്ടിരുന്നതാണ് ഈ ഇതുവരെ ഒരു ബി ജെ പി മന്ത്രിമാരെ പോലും തീരുമാനിക്കാൻ വൈകിയത്. കാര്യം ആദ്യം ജെ ഡി യു മന്ത്രിമാരെയും ടി ഡി പിക്കും എത്ര മന്ത്രിസ്ഥാനം നൽകണം എന്നുള്ളൊരു കാര്യത്തിലായിരുന്നു തീരുമാനമുണ്ടായിരുന്നത്. ഏതായാലും സ്പീക്കർ സ്ഥാനം നൽകാനാവില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ പ്രതിരോധം, ധനകാര്യം, വിദേശകാര്യ വിനിമയം, ആഭ്യന്തരം തുടങ്ങിയ വകുപ്പുകൾ ബി ജെ പി തന്നെ നിലനിർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. രണ്ട് വകുപ്പുകൾ ജെ ഡി യുവിന് നൽകാനും നാല് വകുപ്പുകൾ നാല് മന്ത്രിമാരെ ടി ഡി പിക്ക് നൽകാനുമാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ചുള്ള ചർച്ചകളാണ് ഏറ്റവും ഒടുവിൽ പൂർത്തിയായത്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെയാണ് ബി ജെ പിയുടെ മന്ത്രിമാരെ പോലും, നിയുക്ത മന്ത്രിമാരെ പോലും നരേന്ദ്രമോദിക്ക് വിളിക്കാൻ അവസരം കിട്ടിയത്. അതുകൊണ്ട് പലരും ഡൽഹിയിൽ തന്നെ തങ്ങിയതിനാൽ പലപ്പോഴും അതിന് ആശയവിനിമയത്തിന് യാതൊരുവിധ കുഴപ്പവും സംഭവിച്ചില്ല. പക്ഷേ ചിലർ നാട്ടിൽ നിന്ന് ഡൽഹിയിൽ ഇല്ലാതിരുന്നവരെ പെട്ടെന്ന് എത്താനായിട്ട് തന്നെ രാവിലെ അറിയിക്കുക രാവിലെ തന്നെ അറിയിക്കുകയായിരുന്നു. ഏഴേകാലോടുകൂടി തന്നെയാണ്, വൈകിട്ട് ഏഴേകാലിനോട് sathyaprathinja നടക്കുന്നത്. സാർക്ക് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളുടെ തലവന്മാർ ഇതിനകം തന്നെ എത്തിയിട്ടുണ്ട്. മാലദ്വീപിൻ്റെ മാലദ്വീപ് പ്രസിഡന്റ് അടക്കമുള്ളവർ, ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ തുടങ്ങിയ അയൽ രാജ്യങ്ങളുടെ തലവന്മാരുടെ എല്ലാം സാന്നിധ്യത്തിലാണ് ഇത്തവണ sathyaprathinja ചെയ്യുന്നത്. ഇത്തവണ narendra modi ഈ ഘടകകക്ഷികൾക്ക് കൂടുതൽ കൂടുതൽ അവരുടെ ഒരു അവകാശവാദങ്ങൾ മന്ത്രിമാരാകുന്നതിന് പകരമായിട്ട് അവർക്ക് സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക പാക്കേജുകൾ നൽകാം എന്നുള്ളൊരു കാര്യം നൽകിക്കൊണ്ട് ഇവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ അവരിൽ നിന്നും ഘടകകക്ഷി നേതാക്കന്മാരിൽ നിന്നും സമ്മതം വാങ്ങിയിരിക്കുന്നത്. അതനുസരിച്ചാണ് ഇപ്പോൾ ഏഴേകാലിന് സത്യപ്രതിജ്ഞയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം തുടങ്ങുന്നത്.